ഇന്ത്യൻ റെയിൽവേ ഒരു പ്രധാന മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ട്രെയിൻ യാത്രയ്ക്കിടെ മദ്യം കയ്യിൽ കരുതുന്നതും ഉപയോഗിക്കുന്നതും നിയമവിരുദ്ധമാണ് എന്ന് റെയിൽവേ വ്യക്തമാക്കി. റെയിൽവേ ആക്ട് പ്രകാരം ട്രെയിനിൽ മദ്യം കുടിച്ചതായി കണ്ടെത്തിയാൽ അല്ലെങ്കിൽ അതിന്റെ സ്വാധീനത്തിൽ പെരുമാറ്റ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ പിഴയും ജയിൽ ശിക്ഷയും ലഭിക്കാം. RPF ഉദ്യോഗസ്ഥർക്ക് യാത്രക്കാരുടെ ബാഗുകൾ പരിശോധിക്കാനുള്ള അധികാരവുമുണ്ട്. മദ്യം വാങ്ങിയതിന്റെ ബില്ലുണ്ടെങ്കിലും അത് സീൽ ചെയ്ത ബോട്ടിലാണെങ്കിലും ട്രെയിനിൽ തുറക്കാനോ ഉപയോഗിക്കാനോ പാടില്ല. കൂടാതെ നിങ്ങളുടെ ട്രെയിൻ കടന്നുപോകുന്ന സംസ്ഥാനങ്ങളുടെ മദ്യനിയമങ്ങൾ പാലിക്കണമെന്നും റെയിൽവേ ഓർമ്മിപ്പിക്കുന്നു. ചില സംസ്ഥാനങ്ങളിൽ മദ്യം പൂർണ്ണമായും നിരോധിതമാണ്. അവിടങ്ങളിൽ മദ്യം കയ്യിൽ കരുതുകയാണെങ്കിലും നടപടി അനിവാര്യം. ട്രെയിനുകളിൽ മദ്യം ഉപയോഗിക്കുന്നത് യാത്രക്കാരുടെ സുരക്ഷയ്ക്കും ശാന്തതയ്ക്കും ഭീഷണിയാണെന്ന് റെയിൽവേ പറയുന്നു. നിയമലംഘനം നടത്തിയാൽ പിഴ, കേസ്, ട്രെയിനിൽ നിന്നും ഇറക്കൽ വരെ ഉണ്ടായേക്കാം. സുരക്ഷിതമായ യാത്രയ്ക്ക് റെയിൽവേ നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. Insta News Malayalam, Thiruvananthapuram.